രഞ്ജിനിയുടെ കഴിഞ്ഞാണ് ഒരു ചക്ക കിട്ടിയതാണ്.
ആ, അത് കൊള്ളാമോ?
അത് നല്ല ചക്കയാണ്, മറക്കാതെ വറുത്തിട്ടുണ്ട്. പക്ഷെ അത് എത്തുമെന്ന്.
നമ്മൾ ട്യൂണ കറി വയ്ക്കാനായിട്ട് ഇച്ചിരി തേങ്ങ വറുക്കുകയാണ്. ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് വറുക്കാൻ. അതിനകത്ത് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പുറത്ത് ചക്ക കൂട്ടാൻ വയ്ക്കാനായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ അങ്ങ് മൂപ്പിച്ചെടുക്കത്തില്ല, കരിച്ചെടുക്കത്തില്ല. ഒന്ന് തേങ്ങയൊന്ന് വറുത്തെടുക്കത്തേ ഉള്ളൂ. നല്ലതുപോലെ കരിഞ്ഞ് മൂക്കുകയൊന്നും വേണ്ട. ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറത്തക്ക രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഇപ്പോൾ കടുക് പൊട്ട് വന്നതിലേക്ക് നമുക്ക് ഉള്ളി മുളകിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് പേസ്റ്റാക്കിയിട്ടില്ല ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അതവിടെ മൂത്ത് വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. അപ്പോൾ ഈ മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പുളി, ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ച്, അതുപോലെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. പുളി ബാക്കി പുളി പുളി പിഴിഞ്ഞ പുളി ഒന്നുകൂടെ പിഴിഞ്ഞ് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഒരു കപ്പ് ചൂട് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്.
ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം.
ഇച്ചിരി എണ്ണയും.
ഇതിലേക്ക് തക്കാളിയും കൂടെ മുകളിലിട്ട് അടച്ച് വേവിക്കാം.
സ്വാമി ഗുരുവിനെ കൊണ്ട് തക്കാളിയൊക്കെ പറിച്ച് തരാം.
ഇപ്പം നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് മാറ്റി വെച്ചിരുന്നു, വറുത്ത് പൊടിച്ച് വെച്ചിരുന്നു. ഇപ്പം മീനൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ ടൂണയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ ചൂര മീൻ തേങ്ങ ചേർക്കുന്നെങ്കിൽ അത് വറുത്ത് തന്നെ ചേർക്കണം. അല്ലെങ്കിൽ തേങ്ങ ചേർക്കാതെ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ പച്ച തേങ്ങ അരച്ച് വെക്കുന്ന വെച്ചും കഴിക്കാം, നല്ല വെച്ച് കഴിക്കുന്നവരും ഉണ്ട്. എന്നാലും കൂടുതൽ ടേസ്റ്റ് എല്ലാ മീനേക്കാളും ഈ ചൂര മീൻ, അതായത് ഈ ടൂണയ്ക്ക് തേങ്ങ വറുത്തരയ്ക്കുന്നതാണ് കൂടുതൽ രുചി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് വീണ്ടും അടച്ച് വേവിക്കാം. ഇനി തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്ന കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് ഇളക്കി മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം മേലെ ഇരിക്കുന്ന. എന്നിട്ട് വീണ്ടും അടച്ച് വേവിക്കാം. കൂടെ കൂടെ അടപ്പ് തുറന്ന് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കണം. നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് ഉപ്പ് കിടന്ന് തിളച്ച് വെന്തിട്ടുണ്ട്. ചെവിട്ടി പിടിക്കുന്നതെന്നറിയണം. ഈ കറി നല്ലപോലെ പറ്റണം. അപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പൊന്ന് നോക്കണം.
ഉപ്പ് അത് മതി, കറക്റ്റ് ഉപ്പാണ്. ഇനി ഒന്നുകൂടെ തിളച്ച് പറ്റണം. അത് തുറന്നിട്ട് വേണമെങ്കിൽ നമുക്ക് തിളച്ച് പറ്റിക്കാം. ഇപ്പം തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അടപ്പ് തുറന്ന് മീനിൻ്റെ പരുവം നോക്കിയിട്ടുണ്ട്. മീൻ നല്ലപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഇതുവരെ ചെവിട്ടിലൊന്നും പിടിച്ചില്ല. കറിച്ചട്ടിയിലാണ് വെക്കേണ്ടത്. അത്രയും വലിയ കറിച്ചട്ടി ഇല്ലാത്ത കറിച്ചട്ടി ചെറുതായിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യേണ്ടി വന്നത്. മീൻ എപ്പോഴും നമ്മൾ കറിച്ചട്ടിയിൽ വെച്ചാലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ട്യൂണയുടെ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതുപോലൊരു കറി നല്ല ടേസ്റ്റോട് കൂടിയ കറിയാണ്. അപ്പോഴിനി അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോഴാ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ പ്ലീസ്. Thank you.